ബോട്ടം വെട്ടുന്നതിന് ഉള്ള തുണി ഇത് ഇത് രണ്ട് മീറ്റർ തുണിയാണ്. ലൈനിങ്ങും ബോട്ടം തുണിയുടെ ഒരുമിച്ചാണ് വരുന്നത്. അന്നേരം പകുതി മുറിച്ചെടുക്കുക, പകുതി മുറിച്ച് ലൈനിങ്ങും എടുക്കുക, പകുതി മുറിച്ച് പാൻറ്റിനും എടുക്കുക. എന്നിട്ട് ഇത് സാധാരണ പാൻറ്റില്ലേ, ഇറക്കം നമുക്ക് എത്രയാണ് വേണ്ടതെന്നോ. മുകളിൽ പടി അഞ്ചിഞ്ചാണ് വെക്കണത്. ആ അഞ്ചിഞ്ച് മുകളിൽ വെച്ചിട്ട് ബാക്കി എത്ര ഇറക്കം വേണമെന്ന് വെച്ചാൽ അത്ര അടയാളപ്പെടുത്തുക. അതേ എനിക്ക് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കമാണ് ഞാൻ എടുക്കാറ്. ഒരു അഞ്ചിഞ്ച് മുകളിൽ വെച്ചിട്ട് ബാക്കി ഇറക്കം ഇവിടെ അടയാളപ്പെടുത്തുക. അഞ്ചിഞ്ച് പടി വെക്കാനുള്ളതുകൊണ്ട് മനസ്സിലായോ? ഇത് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇങ്ങോട്ടേക്ക് മടക്കി അടിക്കാനുള്ള തുണിയുണ്ടെങ്കിൽ ആ തുണി ഇതുണ്ടോ വരച്ചേക്കണേ. മടക്കി അടിക്കാനുള്ള തുണിയുണ്ടെങ്കിൽ മടക്കി അടിക്കാം. അല്ലെങ്കിൽ നമുക്കിത് പടിയായിട്ട് എടുക്കാൻ തികയുമെങ്കിൽ പടിയായിട്ട് തികയില്ല. അന്നേരം പിന്നെ എന്ത് ചെയ്യണം, അത് മടക്കി അടിക്കാനുള്ളത് നമുക്ക് അങ്ങോട്ട് കൂട്ടിയെടുക്കാം. രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് അങ്ങ് വരയ്ക്കുക. മനസ്സിലായോ? ഇനി അടുത്തത് നമുക്ക് അപ്പുറത്തെ സൈഡില്ലേ ഇങ്ങനത്തെ വട്ടം മൊത്തം എടുത്തോളുക. അത് പിന്നെ കുറച്ച് വെട്ടിക്കളയുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ താഴോട്ടുള്ള ഇറക്കം പതിനാറ് ഇഞ്ചാണ് വേണ്ടത്. അന്നേരം മുകളിൽ അഞ്ചിഞ്ച് വയ്ക്കുക. അഞ്ചിഞ്ച് കഴിഞ്ഞിട്ട് പതിനാറ്, അവിടെ പതിനാറ് അടയാളപ്പെടുത്തുക. എളുപ്പമുള്ള പണികളാട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട്. കാലിൻ്റെ അടിയിൽ വട്ടം എന്ന് പറഞ്ഞാൽ ആറര മതി. ആറും ഒന്നും എട്ടര എട്ടര രണ്ട് ഇഞ്ച് കൂടുതലുണ്ട്. ഇങ്ങനെയാണ് വരയ്ക്കണം കേട്ടോ. ഇത് ആ വരയിലേക്ക് യോജിപ്പിക്കുക. അതെങ്ങനെ ഈ പീ പീസ് വേണം നമുക്ക് പടി വെക്കാനായിട്ട് എടുക്കാൻ. അത്രയും പീസേ ഉള്ളൂ. മൊത്തം കാണിച്ചു തരാവേ. ഈ ബോട്ടം ഈ പീസ് നമ്മൾ കൂട്ടി അടിച്ചിട്ട് പടിയാക്കി എടുക്കണം. വള്ളിക്കുള്ളതും പടിക്കുള്ളതും ഉണ്ട്. കറക്റ്റ് ബോട്ടമായി. ഇപ്പോൾ മനസ്സിലായ ബോട്ടം വെട്ടാൻ ഞാൻ പല പ്രാവശ്യം കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കാം കേട്ടോ.